ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഈ പറയുന്നതെല്ലാം കേട്ടിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. സത്യഭാമക്ക് ശ്യാമക്ക് ഭ്രാന്തായാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല എന്ന ആ ഭാവമായി തുടങ്ങണം കേട്ടോ സത്യാമ്മക്ക്. കാരണം ശാലിനിയെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ശാലിനി വായോ എന്ന് പറഞ്ഞ് അകത്തോട്ട് ഇങ്ങനെ കയറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവരെല്ലാവരും എന്താ ഇവിടെ സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി ശ്യാമയെ അകത്തോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് സത്യാമ്മ പറയാൻ നിൽക്കവിടെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയവും ശ്യാമ ഭ്രാന്ത് പോലെ തന്നെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. മുഖമൊക്കെ മാറ്റി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ ലെവലില്ലാത്ത ആ നോട്ടമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി അവിടെ നിൽക്കുമ്പോൾ, അതേ ശാരദാമ്മേ, നിങ്ങൾക്ക് അകത്തോട്ട് വരാം, ഈ നിൽക്കുന്ന ഇവൾക്ക് അകത്തോട്ട് വരാം, യാതൊരു അധികാരവും ഈ വീട്ടിലില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. ശാലിനിക്ക് വളരെ സങ്കടമാവാണ്. എന്നാൽ ഈ സമയം ശാരദാമ്മ തൻ്റെ മകളെയും കൂട്ടി അകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയം ശാലിനി ആണെങ്കിൽ തൻ്റെ വണ്ടിയെടുത്ത് അവിടുന്ന് സങ്കടത്തോടു കൂടി പോവാണ്. ശ്യാമ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ സത്യാമ്മയുടെ എന്നോടുള്ള വെറുപ്പിനോ യാതൊരു ദേഷ്യത്തിനോ യാതൊരു കുറവുമില്ലല്ലോ. അങ്ങനെ അഭിനയമാണെങ്കിലും എല്ലാവർക്കും മുന്നിൽ അങ്ങനെയാണല്ലോ. അങ്ങനെ ശ്യാമ അകത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം ശ്യാമ അകത്ത് കയറിയപ്പോൾ ശാരദാമ്മയോട് ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞേച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞേച്ചി പോയി എന്നിങ്ങനെ സത്യാമ്മ പറയാണ്, എൻ്റെ കുഞ്ഞേച്ചി ഒന്നും ഇവിടെ ഇല്ല, കുഞ്ഞേച്ചി പോയി എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്യാമ പിന്നീട് അങ്ങ് സത്യഭാമയെ കാട്ടുന്നത്, എടി നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോടി, നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോടി എന്ന് സത്യാമ്മയെ വിളിച്ചും കൊണ്ട് സത്യാമ്മയുടെ കഴുത്തിനങ്ങ് പിടിച്ച് ഞെരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവളെന്തീ കാണിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ സത്യാമ്മ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യാമ്മ ഇങ്ങനെ ഞെരുക്കി പിടിക്കുമ്പോൾ ഉടൻ തന്നെ രോഹിത്, ശ്യാമയെ നീ എന്തീ കാണിക്കുന്നത് ശ്യാമയെ എന്ന് പറഞ്ഞ് അടർത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ശ്യാമ, എടി നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോ, എടി നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോ എന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുകയാണെങ്കിലും കൂടിയിട്ട് കഴുത്തിന് നല്ല ഞെരുക്കം ശ്യാമ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവരുടെ അഹങ്കാരം അഭിനയത്തിലൂടെയെങ്കിലും കൊടുക്കണമല്ലോ. ഇങ്ങനെ യഥാർത്ഥത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ താൻ ഈ വീടിന് വെളിയിൽ ഉറപ്പാണെന്നുള്ളത് ശ്യാമക്കും അറിയാം. അങ്ങനെ ശ്യാമ അങ്ങനെ കാണിക്കുകയാണ്, നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോ, നീ എൻ്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങനെ സത്യാമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോൾ വിഷ്ണുവും രോഹിത്തും കൂടി എങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ശ്യാമയെ റൂമിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം രാഘവനും വിഷ്ണുവും തിരികെ വരികയാണ്. എന്നിട്ട് രാഘവൻ ചോദിക്കും, എന്താ ഇതൊക്കെ എന്നിങ്ങനെ ചോദിച്ച ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയണേ, എൻ്റെ കുഞ്ഞിനെ ഈ സ്റ്റെയറിൽ നിന്ന് വീണതിന് ശേഷം അവളുടെ ഓർമ്മ പോയിരിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോഴേക്കും രോഹിത് വന്ന് പറയണേ, അവളുടെ ഓർമ്മയിൽ ഇപ്പോൾ അവളുടെ കുഞ്ഞേച്ചി മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയണ കേട്ടോ. എന്നാൽ ഒരു സമയം സത്യാമ്മക്ക് വീണ്ടും ദേഷ്യം വരും, ഒരു കുഞ്ഞേച്ചി, എന്തൊരു കുഞ്ഞേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സീന്, ഈ കഴുത്തിന് പിടിക്കുന്ന സീന് ശരിക്കും പറയാ റീമേക്കിലില്ലാതെ മലയാളത്തിൽ പ്രൊമോ വന്നതാണിപ്പോൾ.
അങ്ങനെ ഈ സമയം അവളുടെ ഒരു കുഞ്ഞേച്ചി, ഇവിടെ കുഞ്ഞേച്ചി ആരും വേണ്ട, എനിക്ക് നോക്കാൻ പറ്റുന്നു, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാരദാമ്മ നമ്മുടെ മുന്നിൽ വെച്ച് സത്യാമ്മ അങ്ങ് പോകുമ്പോൾ രാഘവൻ പറയണേ, ദേ നീ കളിക്കുന്നത് തീക്കളിയാണ്, അത് വേണ്ട, അവളുടെ അസുഖം അങ്ങനെയാണ്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, അച്ഛാ ശ്യാമയെ മെൻ്റലായിട്ട് ടെൻഷൻ കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്, അവളുടെ ഓർമ്മകളിൽ കുഞ്ഞേച്ചി മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഭർത്താവായി ഞാൻ പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടമാണ് ഇതൊക്കെ കാരണം. ഇവിടെ നിന്ന് മഹാലക്ഷ്മിയെ ഇറക്കി വിട്ട് മൂദേവിയെ കൊണ്ടുവന്നതിലാണ് എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ഇങ്ങനെ ശരിക്കും പേടിയാവാണ് കേട്ടോ കാർത്തികക്ക്. കാർത്തിക പിടിക്കപ്പെടുമോ എന്ന പേടി തന്നെയാണ് കാർത്തിക നിൽക്കുന്നത്. അങ്ങനെ ഈ സമയം രോഹിത് തൻ്റെ ശ്യാമയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഈ സമയം ശ്യാമയോട് പറയാണ്, ശ്യാമേ നിനക്ക് മരുന്നൊക്കെ കഴിക്കണ്ടേ, നീ മരുന്ന് കഴിക്കണം, അതുകൊണ്ട് ഞാൻ ഭക്ഷണം തരാമെന്ന് പറഞ്ഞിട്ട് ചോറെടുത്ത് കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആ പ്ലേറ്റ് ഒരൊറ്റ തട്ടങ്ങ് തട്ടണം കേട്ടോ. എനിക്ക് ഊണ് വേണ്ട, എനിക്കെൻ്റെ കുഞ്ഞേച്ചി മതി, എൻ്റെ കുഞ്ഞേച്ചി തന്നാലേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെക്കാണ് കേട്ടോ. അപ്പോഴാണ് പപ്പി കയറി വരുന്നത് കേട്ടോ. പപ്പി ശ്യാമയുടെ അടുത്തോട്ട് ചെല്ലുക, അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ തുറിച്ച് നോക്കണം കേട്ടോ, ഇതാരാ ഇപ്പം ഇത് എന്ന് അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ അഭിനയിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ഇത് കാണുമ്പോൾ പപ്പി പറയാണ്, അച്ഛാ എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത്, എന്താ എനിക്ക് പേടിയാവുന്ന, അമ്മയുടെ നോട്ടം എന്താ ഇങ്ങനെ, അതെന്ത് പറ്റി, അമ്മയുടെ നെറ്റിയിലെന്താ മുറി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിന്റെ അമ്മ സ്റ്റെയറിൽ നിന്ന് നീ ട്യൂഷന് പോയതിന് ശേഷം വീണതാണെന്ന് പറയട്ടോ. ഇത് കാണുന്ന പപ്പിക്ക് സങ്കടമാവണം, അയ്യോ എൻ്റെ അമ്മയുടെ നെറ്റിയിൽ ചോരയുണ്ടല്ലോ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. ഇതേ സമയം പപ്പിയുടെ ആ കരച്ചിൽ കാണുമ്പോൾ ശ്യാമക്കും സങ്കടമാവുന്നുണ്ട്. ശ്യാമ മനസ്സുകൊണ്ട് പറയാണ്, മോളെ നീ എന്നോട് ക്ഷമിക്കണം, നിൻ്റെ അമ്മയെയും സത്യയെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ഞാനിത് ചെയ്യുന്നത്, പൊന്നു മോളെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, നിന്നെ പരിചയമില്ലാത്തതുപോലെ എനിക്ക് കാണിക്കേ നിവർത്തിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മേ എന്ന് പറയുമ്പോൾ മാറി നിൽക്ക്, എനിക്കെൻ്റെ കുഞ്ഞേച്ചി മതി എന്നിങ്ങനെ പപ്പിയോടും കാണിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പപ്പി വല്ലാതെ അങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ പപ്പിയെ എന്താ ശ്യാമേ നീ കാണിക്കുന്നത്, നിൻ്റെ മോളല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ മോളോ, എനിക്കെൻ്റെ കുഞ്ഞേച്ചിയെ കാണണമെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയുന്ന സമയത്ത് സത്യാമ്മ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പപ്പി പറയുന്നുണ്ട്, ആരാണ് ഈ കുഞ്ഞേച്ചി എന്ന് രോഹിത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ നിൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തിയാണ്, എന്നാൽ എൻ്റെ അമ്മക്ക് കുഞ്ഞേച്ചിയെ കാണണമെങ്കിൽ അവരെ കൊണ്ടുവാ അച്ഛാ, എൻ്റെ അമ്മയുടെ അസുഖം മാറുകയാണ് എനിക്ക് വേണ്ടത്, അമ്മ എന്നെ തിരിച്ചറിയണം, അമ്മയെ കൊണ്ടുവാ എന്നിങ്ങനെ പപ്പി പറയുമ്പോൾ ആഹാ മുട്ടയിൽ വിരുന്നില്ല, അപ്പോഴേക്കും അഭിപ്രായങ്ങളൊക്കെ ഇവിടെ പറയാൻ തുടങ്ങിയോ എന്ന് സത്യാമ്മ പറയണേട്ടോ. അപ്പത് കേൾക്കുന്ന പപ്പി അങ്ങ് പൊട്ടിക്കരയാണ്. പപ്പി തേങ്ങി തേങ്ങി കരയുന്നത് കാണുമ്പോൾ ശ്യാമക്ക് സങ്കടമുണ്ട്. പക്ഷേ ശ്യാമ ഇടങ്ങണിട്ട് നോക്കിയിട്ട് ശ്യാമ അതേ അഭിനയം തുടരാണ് കേട്ടോ. പിന്നീട് സത്യാമ്മ മോളോട് പറയണ്, മോളിങ്ങനെ സങ്കടപ്പെടേണ്ട, മോൾക്കിപ്പോൾ എന്താ പ്രശ്നം, മോളുടെ അമ്മ ഭക്ഷണം കഴിക്കുന്നില്ല, അത്രയല്ലേ പ്രശ്നമുള്ളൂ, മരുന്ന് കഴിക്കുന്നില്ല, അതൊക്കെ ഞാൻ കഴിപ്പിച്ചാൽ പോരെ, ഞാൻ കഴിപ്പിച്ചാൽ ശരിയാവില്ലേ മോളെ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരും, മാനത്ത് നിന്നും നിനക്ക് അമ്പിളിമാമനെ വേണമെന്ന് പറഞ്ഞാലും ഞാനത് പിടിച്ചു കൊണ്ടുവരും, പക്ഷേ ഈ പറയുന്ന കാര്യം അത് നിറവേറ്റി തരാൻ പറ്റില്ല എന്ന് പറയണ്ട. പക്ഷെ നമുക്കിങ്ങനെ ദേഷ്യം പിടിക്കാണ്. എന്നാൽ സത്യാമ്മയുടെ കഴുത്ത് പിടിച്ചത് കൊണ്ട് തന്നെ സത്യാമ്മക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. എന്നിട്ട് സത്യാമ്മ ശ്യാമമോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മയുടെ കുട്ടിയോട് ഈ സത്യാമ്മയുടെ മോള് ഈ ഭക്ഷണം ഒന്ന് കഴിച്ചേ എന്ന് പറയുമ്പോൾ പൊടി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ സത്യഭാമക്ക് ഒരു തവണ കഴുത്ത് പിടിച്ചത് കൊണ്ട് തന്നെ രണ്ടാം തവണ അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. സത്യഭാമ ഓടടാ ഓട്ടം ഓടാണ് കേട്ടോ. ആരെന്ത് പറഞ്ഞാലും ഞാൻ നിറവേറ്റി തരും, പക്ഷേ ഇത് ഞാൻ നിറവേറ്റി തരില്ല. മാനത്ത് പോയിട്ട് അമ്പിളിയമ്മാനെ കൊണ്ടുവരാൻ ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് സത്യാമ്മ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ രോഹിത്തിന് ഭയങ്കര സങ്കടമാവാണ്. പൊന്നിയാണെങ്കിലോ രാവിലെ ഉച്ച രാത്രി എന്ന് പറയുന്ന പോലെ ഭക്ഷണങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായി കൊടുന്ന് വെച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ശ്യാമ കഴിക്കുന്നില്ല. ശ്യാമ ഒരേ ഇരിപ്പ്, എനിക്കെന്റെ കുഞ്ഞേച്ചിയെ കാണണം, എനിക്കെന്റെ കുഞ്ഞേച്ചിയെ കാണണം എന്ന് പറഞ്ഞ് ബഹളം കൂട്ടാണ്. രാത്രിയിൽ ഉറക്കവുമില്ല. അപ്പോൾ കുഞ്ഞ് വന്ന് നോക്കുമ്പോൾ കുഞ്ഞ് ഈ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പപ്പി വന്ന് നോക്കുമ്പോൾ കാണാൻ ശ്യാമയുടെ ഭക്ഷണങ്ങളൊക്കെ ആ ടേബിളിൽ ഇരിക്കുന്ന കേട്ടോ. അത് കാണുമ്പോൾ കുഞ്ഞിന് ഒരുപാട് സങ്കടമാവണം. അങ്ങനെ കുഞ്ഞ് പിന്നീട് എന്ത് ചെയ്യുന്നത്, അവിടെ ഇങ്ങനെ പോയിരിക്കുമ്പോൾ ടി വിയുടെ റിമോട്ട് അവിടെ കാണാൻ കേട്ടോ. അപ്പോൾ TV on ചെയ്യുമ്പോൾ അതിലൊരു ജ്യോത്സ്യൻ ഇങ്ങനെ പറയാണ്, എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത്ര പൈസ അമ്പലത്തിൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ആരുടെ ആണെങ്കിലും അസുഖം മാറുമെന്നുള്ള ആ ഒരു വഴിപാടിനെ കുറിച്ചാണ് കേട്ടോ. അത് പിന്നെ വ്യക്തമായി ഇവിടെ എന്താണ് പറയാൻ കഴിയില്ല, എന്ത് വഴിപാടാണ് ഇവിടെ വരിക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞിന്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ തോന്നാണ്. എന്നാൽ ഈ സമയം ഈ രോഹിത്തിനാണെങ്കിൽ ഒരു വിധത്തിലും സമാധാനമില്ല. തന്റെ ഭാര്യയുടെ അസുഖം മാറണം, അത് തന്നെയാണ് തന്റെ മുന്നിലുള്ള ലക്ഷ്യം എന്നിങ്ങനെ രോഹിത് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. രാവിലെ ആകുമ്പോൾ വിഷ്ണു ഇങ്ങനെ എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ സത്യമ്മ ഓടി വന്ന് വിഷ്ണുവോട് ചോദിക്കുകയാണ്, മോനെ നിനക്കിങ്ങനെയുണ്ട്, എന്റെ കാലിന്റെ വേദനയ്ക്ക് മാറിയോ, കുഴപ്പമൊന്നുമില്ലല്ലോ, മരുന്നൊക്കെ കറക്റ്റ് കഴിക്കുന്നില്ല? അപ്പോഴാണ് കാർത്തിക മരുന്നുമായി വരുന്നത് കേട്ടോ. അങ്ങനെ കാർത്തിക മരുന്ന് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിന്റെ മുഖത്ത് കാണാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല അമ്മ എന്ന് പറഞ്ഞതിന് ശേഷം വിഷ്ണു ഇങ്ങനെ മുറ്റത്തോട്ട് നോക്കി ഭയങ്കര ചിരി ചിരിക്കുന്ന കേട്ടാ. ഇത് കാണുന്ന സത്യാമ്മ അങ്ങ് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ശാലിനി വരുന്ന ആ കിടുക്കൻ കാഴ്ചയാണ് കേട്ടോ. അത് കാണുന്ന സത്യാമ്മ ആകെ ഞെട്ടാണ്. അങ്ങനെ ഇനി മുതൽ ശാലിനി സത്യാമ്മയുടെ വീട്ടിൽ താമസിക്കുന്ന ആ കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്. എന്തായാലും ഭ്രാന്ത് അഭിനയിക്കുകയാണെങ്കിലും ശ്യാമ നല്ല കണക്കിന് ഇനി സത്യാമ്മക്ക് കൊടുക്കൂട്ടോ. റീമേക്കിനേക്കാൾ കുറച്ച് ചേഞ്ച് ഉണ്ട് ശ്യാമയുടെ സ്വഭാവത്തിൽ. അതുകൊണ്ട് തന്നെ ശ്യാമ ഇവിടെ നല്ല പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. നല്ല കൊടുക്കലാണ് ശ്യാമ സത്യാമ്മക്ക് കൊടുക്കുന്നത്. അപ്പോൾ അടിയും തൊഴിയും ചങ്ക് പിടിക്കലും വേദന എന്തെന്നൊക്കെ അറിയിച്ച് കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. ഇപ്പം എന്തായാലും പ്രൊമോ വന്നിട്ടുള്ളൂ. അപ്പോൾ എപ്പിസോഡ് ആരും മിസ്സാക്കണ്ടേ.